അപ്പോൾ ഇന്ന് നമുക്ക് ഇടുക്കി സ്റ്റൈലിൽ കപ്പ പുഴുങ്ങണത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ അതേ അതിനായിട്ട് കപ്പ ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനേക്കുള്ള അരപ്പാണ് ആദ്യം. അപ്പോൾ കുഞ്ഞ് കുഞ്ഞ് കാന്താരിയും 2-3 അല്ലി വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു പിടി തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടി നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക എല്ലാം കൂടി. അപ്പോൾ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി, നന്നായി അരഞ്ഞു പോകണ്ട. അപ്പോൾ അതേ ഒന്നും കൂടി ചതച്ചെടുക്കുന്നുണ്ട്.
കുഴപ്പമില്ല, ഞാൻ കാന്താരി പച്ചമുളക്.
അപ്പോൾ അതെ ഈ പരുവായാൽ മതി എന്നിട്ട് ചേച്ചി വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ പുഴുങ്ങി വെച്ച കപ്പയിലേക്ക് ഇത് ഒന്ന് നിരത്തി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റി വെക്കുക. അടിയിൽ കുറച്ച് വെള്ളം വേണം. അപ്പോൾ വെള്ളം ഇല്ലെങ്കിൽ ഒരു പൊട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കുഴപ്പമില്ല എന്നാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റോളം ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതാണ് ഇവിടുത്തെ വെളിച്ചെണ്ണേൻ്റെ പരുവം എപ്പോഴും അങ്ങനെ ആയിരിക്കും അത്രേ, കാരണം തണുപ്പല്ലേ, അതുകൊണ്ട് എപ്പോഴും കട്ടിയായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു കോർണറിലേക്ക് വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ചട്ടിയൊക്കെ ചൂടുണ്ടല്ലോ, അപ്പോൾ തോർത്തൊക്കെ വെച്ച് കാലും കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മറ്റേ ചപ്പാത്തിൻ്റെ നമ്മൾ പരത്തണ കോലില്ലേ, കോല് അതുകൊണ്ട് നല്ല രീതിയിൽ കടഞ്ഞെടുക്കുന്നുണ്ട് ചേച്ചി, നന്നായി ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇടുക്കി സ്റ്റൈലിൽ കപ്പ പുഴുങ്ങണത് കേട്ടോ. അപ്പോൾ എങ്ങനെ അരക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി വന്നിട്ട് വേഗം എടുത്തതാണ് വീഡിയോ. ഞാൻ കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കൊടംപുളി ഇട്ട് വെച്ച അയിലക്കറി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെയാണ് ഞാൻ പെയർ ചെയ്തത്. എനിക്ക് അധികം കഴിക്കാൻ പറ്റിയില്ല, പയർ ഓൾറെഡി ഫില്ലായതുകൊണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഞാൻ കപ്പ വാങ്ങിക്കുമ്പോൾ ഞാനിങ്ങനെ ഉറപ്പായും ട്രൈ ചെയ്യും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.